Good morning, welcome back to our channel. അപ്പം ഇന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല. വെയിറ്റ് നോക്കാത്തതിൻ്റെ കാരണം ഇന്നലെ രാത്രി പണി കിട്ടി. നല്ല ക്രാംസും കാര്യങ്ങളും കാലുവേദന, കൈവേദന, നടുവേദന എല്ലാം കൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. തിരിഞ്ഞും മറിഞ്ഞും നടന്നു. അതിന് മുന്നേ തന്നെ നല്ല കോൾഡ് പിടിച്ചു. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, കോൾഡ് എന്ന് വെച്ചാൽ ഒന്നൊന്നര കോൾഡ്. ഇപ്പോഴാണെങ്കിൽ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇന്നും കൂടിയേ ക്ലാസ് ഉള്ളൂ. ഇനി എനിക്ക് ചൊവ്വാഴ്ച പോയാൽ മതി. നമുക്കിവിടെ 5 ദിവസം ഇത് ഹോളിഡേയ്സ് ആണ്. പൊന്നൂസിന് സ്കൂളില്ല, കാരണം അവർ ഇന്നലെ ട്രിപ്പ് പോയതുകൊണ്ട് ഇന്ന് അവർക്ക് അവധിയാണ്. സോ ഞാനും ഉണ്ണിക്കുട്ടനും മാത്രമേ സ്കൂളിൽ പോകണ്ടു. പക്ഷേ പൊന്നൂസിന് എൻ്റെ സ്കൂളിൽ ഇരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, കാരണം അവൻ അവിടുത്തെ ഒരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം വയ്യ, ഇന്നും നാളെയും ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഞാൻ വീഡിയോസ് ഇടും, ഓക്കെ. നമുക്ക് പക്ഷേ ഡേ 3 ഡേ 4 ഇല്ല, കണ്ട് ആസ് യൂഷ്വൽ എന്നുള്ള രീതിയിൽ വീഡിയോ ഇടാം. കാരണം നമ്മൾ വെയിറ്റ് ലോസ് ജേർണി ചെയ്യുമ്പം എന്തായാലും ജൂലൈ 3 വരെ ഞാൻ വീഡിയോസ് എടുക്കും. കാരണം ജൂലൈ 3 മുതലാണ് ഇവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പെട്ടി ബാക്കിയാണ്, സാധനങ്ങൾ വാങ്ങിക്കണം, നാട്ടിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അപ്പം 6:05 ആയി, 6:15 ബസ് വരും. നല്ല കഫക്കെട്ട്, തൊണ്ടവേദന എടുക്കുന്നു ചെറുങ്ങനെയായിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ക്ലൈമറ്റ്, എനിക്ക് ഖത്തറിലെ ക്ലൈമറ്റ് തീരെ പിടിക്കില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. എന്തായാലും അപ്പോൾ ഞാൻ പോയിട്ട് വരട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ വൈകിട്ട് വന്നിട്ട് കാണാം. നിങ്ങളെല്ലാവരും വെയിറ്റ് ലോസ് ജേർണിയിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡേ 1 വീഡിയോയിൽ വന്നിട്ടുണ്ട്. തുടർന്നുകൊണ്ട് പോവാം കേട്ടോ. പീരിയഡ്സ് എന്ന് പറയുന്നത് as part of our journey ആണല്ലോ. സോ അതങ്ങനെ പോവട്ടെ. എന്തായാലും എനിക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള ഇതില്ല. എന്തായാലും സ്കൂളിൽ നിന്ന് നന്നായിട്ട് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 5000 സ്റ്റെപ്സ് എങ്കിലും സ്കൂളിൽ നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു ഇഷ്യൂ അല്ല. പിന്നെ വീട് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പം എന്തായാലും ഇന്നും നാളെ ഉച്ചവരെ റെസ്റ്റ്. നാളെ വൈകിട്ടൊരു പരിപാടിയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഓക്കെ, എന്നാലേ ശരി. അപ്പോൾ
അങ്ങനെ പോകാൻ ഇറങ്ങിട്ടോ. ഇതാണ് ഇന്ന് എൻ്റെ സ്കൂളിലെ ഔട്ട്ഫിറ്റ്. എൻ്റെ മുടിയൊക്കെ പോയിട്ടോ. എൻ്റെ മുടിയൊക്കെ വീണ്ടും റീടച്ച് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അതിന് മുന്നേ ഒരു ഗ്ലാസ് ചായ കുടിച്ചു.
പോവാം.
ചായ കുടിച്ചിട്ട് ഇറങ്ങി.
6:10 ആവാറായി. 6:15 ബസ് വരും. എവിടെ പോകുന്നു പൊന്നിഷേ? അടങ്ങി ഇരുന്നോളൂ കേട്ടോ. എൻ്റെ ക്ലാസ്സിലേക്ക് ഓടി വരാൻ പാടില്ല. No, you should not. അവൻ എൻ്റെ ക്ലാസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടി വരും. എന്താന്നല്ലേ. പക്ഷെ അവർക്ക് അവിടെ ഫുൾ ഫ്രീഡം കേട്ടോ. അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവിടുത്തെ ഒരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ടേ. ഇന്ന് വീക്കെൻഡല്ല, ഇന്ന് വെനസ്ഡേ ആണ്. പക്ഷേ ഇന്ന് മുതൽ ലീവായതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കാണുന്നത്. പക്ഷേ എനിക്ക് പണിയുണ്ട്, എനിക്ക് കുറച്ച് സ്കൂൾ വർക്കുണ്ട്. അത് കുഴപ്പമില്ല, എനിക്ക് അത് 4-5 മണിക്കൂർ ഇരുന്നാലും തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. തൊണ്ടവേദന എടുക്കുന്നു.
അപ്പോൾ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് ഇച്ചിരി ബിരിയാണി കിട്ടി കേട്ടോ. എൻ്റെ ഫ്രണ്ട് തന്നെയാണ് തന്നത്. പിന്നെ ഞാനൊരു ബ്ലാക്ക് ടീയും കുടിച്ചു കേട്ടോ. ഇച്ചിരി മധുരമേ ഉള്ളൂ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. ഇച്ചിരി ചിക്കൻ കറി ഉണ്ടായിരുന്നു, ഒരു പപ്പടം എടുത്തു. എൻ്റെ വീട്ടിൽ പച്ചക്കറി ഒന്നും ഇല്ല കേട്ടോ, അതൊക്കെ വാങ്ങിക്കാൻ പോകണം. അങ്ങനെ വൈകിട്ട് ഞാനും മക്കളും കൂടെ പുറത്ത് പോകാൻ തീരുമാനിച്ചു. കാരണം അവർക്കും ബോറടിക്കുമല്ലോ. സോ ജസ്റ്റ് ഒന്ന് ലുലു വരെ, സൽവാ റോഡിലെ ലുലു വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ജലദോഷം, തൊണ്ടവേദനയാണ് നന്നായിട്ടുള്ളത്. ഇത് എവിടെ നിന്ന് വന്നെന്ന് എനിക്കറിയില്ല, പൊടി തട്ടിയിട്ടാവാം.
പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ നമ്മൾ മിഞ്ഞാന്നൊരു വാച്ച് വാങ്ങിച്ചു കൊടുത്തല്ലോ. അപ്പം അവനത് സ്ട്രാപ്പ് മാറ്റുന്ന സമയത്ത് ഒരു സ്ട്രാപ്പ് ജസ്റ്റ് ഒന്ന് കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു.
വാച്ച് കൊടുത്താ?
അതെനിക്കും നോക്കിയിട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല, അത് ശരിയാക്കാനുണ്ടായിരുന്നു. പിന്നെ പുറത്ത് പോയാൽ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിക്കുമ്പോഴേക്ക് എടുത്ത് വരുമ്പോഴേക്ക് കുറേ സാധനങ്ങളായി. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ?
വെയിറ്റുള്ള കുഞ്ഞിനെ ഞാൻ എടുക്കണോ?
അപ്പോഴിതാ തൊട്ടച്ഛന് ഞാൻ എടുക്കണമെന്നുള്ള കാര്യമായി.
10 കിലോയുടെ വെയിറ്റുള്ള കുഞ്ഞിനെ ഞാൻ എന്തിനാ എടുക്കുന്നത് പൊന്നുഷേ?
പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി ഇതാ വരുമ്പോഴത്തേക്ക് തന്നെ 100-200 രൂപയുടെ സാധനം വാങ്ങി. ഓരോന്നോരോന്നും എടുത്ത് വരുമ്പോഴേക്കും അങ്ങനെയായി. പിന്നെ ഞാൻ രാത്രി കഴിച്ച ഫുഡ് ഇതാട്ടോ, ഹമ്മൂസ് വാങ്ങി, കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇത് ഓഫറിന് 10 റിയാലിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഷവായി വാങ്ങി ഇന്നത്തെ ഡേ അവസാനിപ്പിച്ചു. ഞാൻ 2 കുബൂസ് കഴിച്ചു. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.